സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ കൂടുതൽ വെട്ടിച്ചുരുക്കുന്ന, ജുഡീഷ്യൽ സംവിധാനത്തെ മുഴുവൻ തകിടം മറിക്കുന്ന പുതിയ സമ്പ്രദായം പാർലമെന്റിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഭേദഗതിയുമായി കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുവാനാണ് പാർലമെന്ററി കാര്യമന്ത്രി കൂടിയായ കിരൺ റിജിജുവും സംഘവും ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെയും ചീഫ് ജസ്റ്റിസിനെയും അപമാനിച്ച ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രത്തിലിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ രീതികളെയും സ്വഭാവ സവിശേഷതയൊക്കെ എടുത്തു പറഞ്ഞ് കുറ്റപ്പെടുത്തിയ ആളാണ് ജസ്റ്റിസ് BR ഗവായി. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ മോശമായി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുകയാണിപ്പോൾ സംഘപരിവാർ സംഘടനകൾ. അവിടെയാണ് BJP പുതിയ മാർഗങ്ങൾ തേടുന്നത്. സംഘപരിവാറിൻ്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കുക. സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷൻ്റെ വിഷയത്തിൽ ഇടപെടാനേ പാടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാര്യങ്ങൾ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭേദഗതി കൊണ്ടുവരുവാൻ കേന്ദ്രം നേരത്തെ തന്നെ തയ്യാറായതാണ്. എന്നാൽ അത് ഒരു പടി കൂടി കടന്ന് ഈ രാജ്യത്തെ രാഷ്ട്രപതിയുടെ വിഷയമായിരുന്നാലും അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംബന്ധിക്കുന്ന എന്ത് മൗലികാവകാശങ്ങളുടെ ലംഘനമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും സുപ്രീം കോടതിക്ക് പാർലമെൻറ്റിനെയോ അതല്ലെങ്കിൽ MP-മാരെയോ ശാസിക്കുവാനുള്ള പരിധിയില്ല എന്ന രീതിയിലേക്ക് BJP നേതൃത്വം പുതിയ ഒരു അജണ്ടകളുമായി വരികയാണ്. BJPയുടെ അജണ്ടകൾ വലിയ തോതിൽ വർക്കൗട്ടാക്കി അതൊക്കെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുവാനും ജനങ്ങളെ വിഡ്ഢികളാക്കുവാനും ഇപ്പോൾ BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും സുപ്രീം കോടതിയെ പേരെടുത്ത് പരാമർശിച്ച് പരിഹസിക്കുവാൻ മന്ത്രിസഭ തയ്യാറാവുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ കാലാവധി 2029 മെയ് മാസം വരെയാണ്. ഈ മന്ത്രിസഭയെ കാലാവധി തികക്കുവാൻ അനുവദിക്കരുത് എന്നും ഭരണഘടനയെ അട്ടിമറിച്ച് തള്ളിയിടാനാണ് അവരുടെ ശ്രമമെന്നും പ്രതിപക്ഷം വളരെ വിശദമായി തന്നെ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും സർക്കാരിൻ്റെ അഹങ്കാരത്തിന് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ജനങ്ങളോടുള്ള നയങ്ങളിലോ വലിയ മാറ്റങ്ങളോ ഒന്നുമില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ പല കാര്യങ്ങളിലും കണ്ണടക്കുന്നതായും കാണുന്നത്. നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള മാർഗങ്ങളെ ശരിയാണെന്നും അതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്നും പറഞ്ഞ് ഗർവാണം അടിക്കുക മാത്രമാണ് കേന്ദ്രം ചെയ്യുന്നത്. നിർമ്മലാ സീതാരാമനെ പോലെയുള്ളവരെ ആ സ്ഥാനമേൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഇപ്പോൾ ചെയ്യുന്നത്.